Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ക്രിസ്പിയും സ്പൈസിയുമായ എല്ലാവർക്കും പ്രിയപ്പെട്ട ഈവനിങ് സ്നാക്സായി കഴിക്കാവുന്ന രണ്ട് തരം ബജികളാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഒരേ മാവിൽ തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് തയ്യാറാക്കാം. വളരെ ടേസ്റ്റിയായ ബജിയുടെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ഒരു വലിയ ബൗളിലേക്ക് ഒരു വലിയ കപ്പ് നിറയെ കടലമാവ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒന്നേകാൽ സ്പൂൺ കോൺഫ്ലവർ, ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര സ്പൂണോളം ബേക്കിംഗ് സോഡ, കാൽ സ്പൂൺ കായപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ സമയം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിന് ഷെയർ ചെയ്യാനും മറക്കരുതേ. പൊടികളെല്ലാം നന്നായി ഉടച്ച് ഇതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി മാവെടുത്ത അതേ കപ്പിൽ തന്നെ മുക്കാൽ കപ്പ് വെള്ളം എടുത്തിട്ട് കുറേശ്ശെയായി ഇതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം ഒരുമിച്ചൊഴിച്ച് കലക്കിയാൽ ചിലപ്പം ബാറ്റർ ലൂസാകാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ബജി പെർഫെക്റ്റായി വരില്ല. അതുകൊണ്ടാണ് കുറേശ്ശെയായിട്ട് ഒഴിച്ച് ഇതുപോലെ കലക്കിയെടുക്കുന്നത്. നാല് പ്രാവശ്യമായിട്ട് വെള്ളം ഒഴിച്ചിട്ടാണ് ഇതുപോലെ ബാറ്റർ തയ്യാറാക്കിയത്. കട്ടയൊന്നുമില്ലാതെ മാവ് നന്നായി സ്മൂത്തായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ബാറ്റർ റെഡിയാക്കിയതിന് ശേഷം ഒരുപാട് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കരുത്. ഒരു ബജി മുളക് ബാറ്ററിൽ മുക്കിയെടുക്കുമ്പോൾ ഇതുപോലെ മാവ് നന്നായി പൊതിഞ്ഞിരിക്കുന്നതാണ് അതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി. അങ്ങനെ നമ്മുടെ ബജിയുടെ ബാറ്റർ റെഡിയായിട്ടുണ്ട്. ഞാൻ ഇതിനായി ആറ് ബജി മുളകെടുത്തു. കഴുകി വൃത്തിയാക്കി ഈർപ്പം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. സ്റ്റൗ ഓൺ ചെയ്ത് പാൻ ചൂടാവുമ്പോൾ എണ്ണ ഒഴിച്ച് നന്നായി തിളപ്പിക്കാം. ഇനി ഓരോ മുളകും ബാറ്ററിൽ നന്നായി പൊതിഞ്ഞെടുത്ത് തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി തിളച്ചുകൊണ്ടിരിക്കുന്ന എണ്ണയിലേക്ക് വേണം ഇട്ട് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ എണ്ണ കുടിക്കും. മുളകിട്ടതിന് ശേഷം ലോ ഫ്ലെയിം ആക്കുക. അകം നന്നായി വെന്ത് കിട്ടാനാണ് ലോ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്യുന്നത്. ഒരു സൈഡ് ഫ്രൈ ആവുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഫ്രൈ ആവുമ്പോൾ വീണ്ടും ഹൈ ഫ്ലെയിം ആക്കിയതിന് ശേഷം ഒരു മിനിറ്റ് കഴിഞ്ഞ് എണ്ണയിൽ നിന്നും കോരി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്താൽ ഒട്ടും എണ്ണ കുടിക്കില്ല. ഇനി ബാക്കിയുള്ളവയും ഇതുപോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ മുളക് ബജികളെല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ബജി തയ്യാറാക്കാം. അതിനുവേണ്ടി അധികം കട്ടി കുറയ്ക്കാതെ രണ്ട് കത്തിരിക്ക ഇതുപോലെ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നേരത്തെ തയ്യാറാക്കിയ അതേ ബാറ്ററിൽ തന്നെ ഓരോന്നായി പൊതിഞ്ഞെടുത്ത് തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇട്ടതിന് ശേഷം സ്റ്റൗ ലോ ഫ്ലെയിം ആക്കാം. ഒരു സ്പൂൺ കൊണ്ട് തിളച്ച എണ്ണ ഇതിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ അത് പൊള്ളി പൊങ്ങി വരുന്നതായിട്ട് കാണാം. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ബജി റെഡി ആയിട്ടുണ്ട്. ആദ്യം തയ്യാറാക്കിയ മുളക് ബജിയും അതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് കിട്ടിയത്. ആദ്യം ഇട്ട കത്തിരിക്ക ബജി നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ബാക്കിയുള്ളവയും ഇതുപോലെ തന്നെ പൊരിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ രണ്ട് തരം ബജികളും റെഡിയായി കഴിഞ്ഞു. കാണുമ്പോൾ തന്നെ അറിയാം രണ്ട് ബജികളും നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് കിട്ടിയത്. ക്രിസ്പിയും ടേസ്റ്റിയും സ്പൈസിയുമായ നമ്മുടെ കത്തിരിക്ക ബജിയും മുളക് ബജിയും നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുതേ. വൈകുന്നേരത്തെ ചായയോടൊപ്പം കഴിക്കാൻ പറ്റിയൊരു സ്നാക്സാണ്. അധികം എണ്ണയൊന്നും കുടിച്ചിട്ടില്ല. ഞാൻ കൈ കൊണ്ട് എടുക്കുമ്പോൾ തന്നെ എൻ്റെ കയ്യിൽ എണ്ണയൊന്നും പറ്റിയിട്ടില്ല. അത്ര നല്ല പെർഫെക്റ്റായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. പുറം നല്ല ക്രിസ്പിയും അകം സോഫ്റ്റുമായിട്ടാണ് ഇരിക്കുന്നത്. ഇതൊന്ന് കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും, അത്ര ടേസ്റ്റിയാണ്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യണേ. ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യണേ. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുതേ. നാളെ പുതിയൊരു ഈസി റെസിപ്പിയുമായി വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.